വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക്.
നരേന്ദ്രമോദിയുടെ നയങ്ങൾ അത് ഞങ്ങൾക്ക് സ്വീകാര്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് കടന്നു വരുമ്പോൾ ആ മുസ്ലിം ലീഗിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഏകാത്മ മാനവ ദർശനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖമുദ്ര എന്നാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലുള്ള സ്ഥിതിയും അത് തന്നെയാണ്. കാരണം വെച്ചാൽ ബിജെപി അല്ല ഇവിടെ ശത്രു, പക്ഷേ ഇവിടെ CPM ആണ്. പക്ഷേ
പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഈ പറഞ്ഞിരിക്കുന്നത്. BJP നമ്മുടെ മുഖ്യ ശത്രു അല്ല, പിന്നെ ആരാണ് നമ്മുടെ മുഖ്യ ശത്രു? സമുദായത്തിലുള്ളവരാണോ? സമുദായത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ശത്രു എന്ന് പറഞ്ഞു തന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ സാദിഖലി തങ്ങൾ നടത്തിയ ഒരു പ്രസ്താവന, അതായത് രാമക്ഷേത്രത്തെ പ്രകീർത്തിച്ചുകൊണ്ടും അങ്ങനെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഒരാവശ്യമാണ് രാമക്ഷേത്രം എന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അത് ഒരു വിഭാഗം ആൾക്കാരിലൊക്കെ ചില അമർഷങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. പരാമർശം സാദിഖലി തങ്ങൾ നടത്തുമ്പോൾ മറുഭാഗത്തുനിന്ന്, അതായത് BJPയുടെയും RSSന്റെയും മുഖപത്രമായിട്ടുള്ള ജന്മഭൂമിക്കകത്ത് വന്നിട്ടുള്ള ഒരു വാർത്ത, അത് ഞാനൊന്ന് വായിക്കാം. സാദിഖലി തങ്ങളെ പ്രകീർത്തി ജന്മഭൂമി, പ്രശംസ അയോധ്യയെ രാമക്ഷേത്രത്തെ പിന്തുണച്ച് പ്രസംഗിച്ചതിന്. ലീഗ് നിലപാട് ഗുണകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് മുഖപ്രസംഗം. അതായത് നേരത്തെ നമ്മുടെ ശോഭ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ലീഗിന്റെ ഈ നിലപാട് വളരെ സ്വാഗതാർഹമാണ്. അതായത് BJPയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് എടുത്തിരിക്കുന്നതെന്നാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: പാണക്കാട് തങ്ങളുടെ നിലപാട് സ്വാഗതാർഹം, ന്യൂനപക്ഷ മോർച്ച. അപ്പം BJPയും RSSും എല്ലാം ഈ പറയുന്ന തങ്ങളുടെ ഈ ഒരു പ്രസ്താവന എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വാർത്ത, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ പറയാനുണ്ട്. കാരണം ഈ അസറുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാം അല്ലേ? സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങളെ വഞ്ചിക്കുന്ന ഒരു വഞ്ചകനാണ് ഈ ഉവൈസി എന്നുള്ള കാര്യം നിങ്ങളെല്ലാം മനസ്സിലാക്കണം. കാരണം BJPയുടെ B ടീമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അസറുദ്ദീൻ ഒവൈസി. അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഇദ്ദേഹം അങ്ങോട്ട് കയറി നിൽക്കും, അവിടെ ഇലക്ഷന് ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ കൊണ്ടിടും, എന്നിട്ട് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക, അവിടെ BJP അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇയാളുടെ തന്ത്രം. ഇപ്പം ഈ ആര് തലപൊക്കിയാലും ഈ ഗർജിക്കുന്ന സിംഹം അല്ലെങ്കിൽ സ്റ്റേജുകളിലൊക്കെ BJPനെ എടുത്തിട്ട് അലക്കുന്ന ഈ ഒവൈസിയുടെ വീട്ടിൽ എന്തുകൊണ്ട് ED കയറുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഉത്തരമാണ് ഈ BJPയുടെ B ടീമാണ് ഈ പറയുന്ന അസറുദ്ദീൻ ഒവൈസി. ഇത് മനസ്സിലാക്കാതെ പോകുന്ന ചില മുസ്ലിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ സാദിഖലി തങ്ങൾ പറഞ്ഞ ഈ ഒരു പ്രസ്താവനയോട് ഇവിടുത്തെ ഹൈന്ദവ മത അല്ലെങ്കിൽ ഹിന്ദു മത വിശ്വാസത്തിൽപ്പെട്ട നല്ലവരായിട്ടുള്ള വലിയ വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള പല സ്വാമിമാരും, ഇപ്പം ഈ പിന്നെ ബ്രഹ്മ എന്ന് പറയുന്ന ഒരു സ്വാമിയുണ്ട്, അദ്ദേഹം ഈ സംഘപരിവാറിനെതിരാണ്. സംഘപരിവാർ ആശയങ്ങളെയൊക്കെ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടാണ്. അപ്പൊ ഇദ്ദേഹം ഈ സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവനെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇതിനുള്ള ഒരു മറുപടി പ്രിയപ്പെട്ട പ്രേക്ഷകർ, അത് ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് ആ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആൾക്കാർ ആണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടത്. അല്ലെങ്കിൽ നട്ടെല്ല് പണയം വെച്ച് ഇതുപോലെ നട്ടെല്ലിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടിയും വെച്ചുകൊണ്ട് സമുദായത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഈ സമുദായത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലരുത് എന്നൊരു റിക്വസ്റ്റ് കൂടെ ഈ ഒരു വാർത്തയിലുണ്ട്. ഇത് ഈ ഒരു പ്രസ്താവനയോട് നിങ്ങൾക്ക് അനുകൂലിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലിക്കാതിരിക്കാം. അതെന്താണെങ്കിലും അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പാണക്കാട് ശിഹാബ് അലി തങ്ങൾ ചെറിയ കാര്യം പറയാനുണ്ട്. അങ്ങ് ബാബറി മസ്ജിദ് തകർത്തതിന്റെ മൃതശരീരത്തിന്റെ മേലെ പണിത ശ്രീരാമക്ഷേത്രം അത് ഹിന്ദുക്കളുടെ സ്വപ്നമാണെന്നും ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് അവിടെ നടന്നതെന്നും പറയരുത് കേട്ടോ. പറഞ്ഞതോ പറഞ്ഞു, ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയരുത് കേട്ടോ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കും കുറെ പറയാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറെ കാര്യങ്ങൾ, അതിവിടെ കുറെ കാര്യങ്ങൾ ഇവിടെ തങ്ങി നിൽക്കുകയാണ്. അത് പുറത്തേക്ക് ചാടിക്കരുത് തങ്ങളെ. ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കരുത് ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങളെ. സാദിഖലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ ഒരു അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യം ഇന്ന് ഞാനൊരു മുഖൗര്യം കൂടാതെ പറയട്ടെ. നെഞ്ചിലൊരു കത്തി കുത്തി കയറ്റുന്ന വേദനയാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞതിന്റെ കോർ, രാമക്ഷേത്ര വിഷയത്തിൽ പ്രതിഷേധിക്കേണ്ടതില്ല. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിന്റെ ഹിന്ദുക്കളുടെ ആവശ്യമാണെന്നും ബഹുസ്വരതയുള്ള സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. ഇതാണ് അദ്ദേഹം പൊതുവേദിയിൽ പറഞ്ഞത്. പിൻവലിക്കാൻ കഴിയില്ല, രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമല്ലല്ലോ. അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് രാമക്ഷേത്രങ്ങളുണ്ട് ഇന്ത്യയിൽ, മലേഷ്യയിലുമുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, പലയിടത്തുമുണ്ട് രാമക്ഷേത്രങ്ങളുണ്ട്. ആ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള ആരും തന്നെ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസുകാരോ RSPക്കാരോ PSP ആരോ ആകട്ടെ, നിരീശ്വരവാദികളോ ആരോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കാണിച്ചു കൂട്ടിയിട്ടുള്ള സർക്കസ്, അമ്പല സർക്കസ്, അയോധ്യയിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യം, അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ സംസാരിച്ചു. ആ സംസാരിച്ചതൊക്കെ ഒരു പരിധിവരെ ഇദ്ദേഹം കേട്ടിട്ടുണ്ടായിരിക്കണമല്ലോ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കണമല്ലോ. ഇതെല്ലാം കേട്ടതിന് ശേഷമാണ് പറയുന്നത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ കൃത്യമായിട്ട് പറയുന്നത് ഹിന്ദുക്കളുടെ ഒന്നാകെ അവരുടെ സ്വപ്നമാണ്, സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് രാമക്ഷേത്രം, ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണ്, ബഹുസ്വര സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്രവും മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തും. കോടതി വിധി അനുസരിച്ചുള്ള നിർമ്മാണമാണ് അവിടെ നടന്നത്. തല്ലിപ്പൊളിച്ചതോ? ഏത് കോടതി വിധിയുടെ പ്രാബല്യത്തിലാണ് തല്ലിപ്പൊളിച്ചത്? ആ കാര്യം പരിപൂർണമായിട്ട് മറക്കുകയാണ്. കുതിരയ്ക്ക് ജീനി വെച്ച പോലെ ഇവിടെയും കാണണ്ട അവിടെയും കാണണ്ട. ആർക്ക് വേണ്ടിയിട്ട് അതൊക്കെയും ചെയ്യുന്നത്? ഒരു സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അയോധ്യയിൽ ഇന്ന് പണിതിട്ടുള്ള പള്ളിപ്പറമ്പിൽ രാമൻ, അയാള് ഹിന്ദു സമൂഹത്തിന്റെ രാമനല്ല കേട്ടോ. അതിന് ചില ആൾക്കാർ ഇപ്പൊ ടി വിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ നിന്ന് തൊള്ള പൊളിക്കുന്ന പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, മഹാത്മാഗാന്ധിയുടെ രാമൻ. ഇന്നലെ RV Babu എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വാൽമീകി രാമനെയാണ് ആവശ്യം, വാൽമീകി രാമനെ ഞങ്ങൾ എടുത്തോളാം, മഹാത്മാഗാന്ധിയുടെ രാമനെ ഞങ്ങൾ എടുത്തോളാം, മറ്റേ രാമനെ നിങ്ങൾ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളേ. നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിപ്പറമ്പിൽ രാമൻ വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനെയുള്ള അടി തന്നെ ഉണ്ടായത്. ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ എത്രയോ കാലമായിട്ട്.
ഇങ്ങനെയൊക്കെ പറയാൻ കാണിക്കുന്ന ഒരു ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യത്തിന് മുമ്പ് നമ്മൾ വലിയൊരു സല്യൂട്ട് കൊടുക്കണം. കാരണം ഇവരെയൊക്കെ കണ്ട് വേണം ആൾക്കാർ പഠിക്കാൻ. പറയാനുള്ള കാര്യം അത് ആർജവത്തോടുകൂടി നട്ടെല്ലോടുകൂടി പറയുക എന്നുള്ളത്, അല്ലാതെ ആണും പെണ്ണും കെട്ട പരിപാടി കാണിക്കാൻ നിൽക്കരുത്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ടുള്ള മറുപടികളോ അല്ലെ കമന്റുകളോ ചെയ്യാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനം തോന്നുകയാണ്. കാരണം ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നതെന്ന് മാത്രമേ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. കാരണം
ഞാൻ ജനിച്ചതുപോലെ കേൾക്കുന്നതാണ് രാമന്റെ കാര്യം. എന്റെ അച്ഛനും എന്റെ അച്ഛന്റെ അച്ഛനും അവരുടെ അച്ഛനൊക്കെ ഈ രാമന്റെ കാര്യം കേട്ടിട്ടുള്ളതാണ്. ക്ഷേത്രം RSSകാരെ കൊണ്ടുവരുന്നത് മഹാത്മാഗാന്ധിയുടെ വചനത്തെ വലിയ രീതിയിൽ ആദരിക്കുന്നവരാണല്ലോ RSSകാര്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് കൊടുത്തത്. പലരും എടുത്തിട്ട് അലക്കും. രാമക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ സ്വപ്നമൊന്നുമല്ല. അയോധ്യയിലെ രാമക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ സ്വപ്നമല്ല. അയോധ്യയിലെ രാമക്ഷേത്രം ഇവിടെ RSSകാരുടെ സ്വപ്നമാണ്. സാദിഖലി തങ്ങൾ അവർകളത് മനസ്സിലാക്കണം. ഒരു പള്ളി തകർത്തിട്ട് ആ പള്ളി അവിടെ പണിതത് ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് എന്നുള്ളത് അത് പറഞ്ഞു പറഞ്ഞ് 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 ഒരസത്യത്തെ സത്യമാക്കിയ അതാണ് സത്യം. എന്നാൽ പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിതോളൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? ആ പള്ളിയുടെ ബാബറി മസ്ജിദിന്റെ അടിയിൽ ക്ഷേത്രമായിരുന്നു എന്ന് സുപ്രീം കോടതി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും? ഹിന്ദുവിന്റെ ആകെ മൊത്തം ടോട്ടലായിട്ടുള്ള വികാര വിചാരങ്ങളെ അങ്ങ് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കരുത്. പള്ളിക്ക് കോട്ടം വരുത്തിയിട്ട് ഗ്യാൻവാപി പള്ളി അതിന്റെ ഒരു മൂലയ്ക്ക് ഒരു അതിന്റെ എന്റെ ഭാഷയിൽ ഒരു കോത്തിന് കൊണ്ടുപോയിട്ട് അവിടെ പൂജ ആരംഭിച്ചിട്ടുണ്ട്. നാണവും മാനവും കെട്ട പൂജ. എവിടെയെങ്കിലും പൂജ ചെയ്യുന്ന സമയത്ത് ഈ ഹിന്ദുക്കൾ തന്നെ അങ്ങോട്ട് അടുക്കാം, അങ്ങോട്ട് മാറിക്ക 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 എന്ന് പറയും. മനുഷ്യന് പോലും അടുക്കാൻ പാടില്ല അവിടേക്ക്. അവിടേക്കും അതിന്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഗ്യാപ്പിൽ നോക്കിയിട്ട് കയറ്റിയിട്ട് അവിടെ ഇപ്പൊ പൂജ്ഞ, അത് പൂജ്ഞയാണോ പൂജയാണോ ചെയ്യുന്നതിന് തെമ്മാടിത്തരം എന്ന് മാത്രമാണോ പേരിട്ട് വിളിക്കേണ്ടത്? സാദിഖലി തങ്ങളെ പറയുക. ഗ്യാൻവാപി അത് ബാക്കിയാണ്. തൃശ്ശൂർ പുത്തമ്പള്ളി ബാക്കിയാണ്. പേരെടുത്ത് പറയാത്ത 3000-ഓളം പള്ളി ബാക്കിയാണ്. ഇതെല്ലാം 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 ഹിന്ദുവിന്റെ സ്വപ്നമാണെന്ന് അങ്ങ് പറയരുത് കേട്ടോ. പൊളിച്ച ആ പള്ളികളുടെ മൃതശരീരത്തിന്റെ മേലെ അമ്പലം കെട്ടണമെന്നുള്ളത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ സ്വപ്നമാണ് എന്ന് നിങ്ങൾ പറയരുത്. വി.ഡി. സവർക്കറിന്റെ സ്വപ്നമാണ്.
അവസാനം അദ്ദേഹം വളരെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അത് പറഞ്ഞു നിർത്തുന്നത്. കാരണം സാദിഖലി തങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഹൈന്ദവ സഹോദരനായിട്ടുള്ള ഈ ഒരു സ്വാമി ഇത്രയും വികാര നിർഭരനായി പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലുള്ള ആ ഒരു വേദന, ആ ഒരു വേദന പോലും ഈ പള്ളികളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ സമുദായത്തിന്റെ കാര്യത്തിലോ ഈ പറയുന്ന സമുദായ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയ ഗുരുക്കന്മാർക്കോ ഒന്നും ഇല്ലാതായി പോയി എന്നുള്ളത് പോയി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും സാദിഖലി തങ്ങളുടെ ഈ രാമക്ഷേത്രം ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഒരു പരാമർശം, ആ പരാമർശത്തെ ഇവിടുത്തെ സംഘപരിവാറും പിന്നെ വർഗീയ ഫാസിസ്റ്റുകളും ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് ആഘോഷിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള സ്വാമിമാര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ടഭിപ്രായമുണ്ടെന്ന് നമുക്കറിയാം. കാരണം ഏതൊരു വിഷയത്തിലും രണ്ട് അഭിപ്രായങ്ങളുണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അനുയോജിക്കുന്നവരുണ്ടാകാം, യോജിക്കാത്തവരുണ്ടാകാം. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.